നിഗൂഢതകൾ നിറഞ്ഞ ഒരു ലൈറ്റ് ഹൗസ്. ജോലിക്ക് ജീവനക്കാരെ കിട്ടാതെ സർക്കാർ രണ്ട് മില്യൺ ശമ്പളം വാഗ്ദാനം ചെയ്തതായി പറയപ്പെടുന്ന ഇടം. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് മണിക്കൂറും ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. ഒരു മണിക്കൂർ ജോലി ചെയ്താൽ മതി. എന്നിട്ടും ജീവനക്കാരെ കിട്ടാനില്ല. കാരണമെന്തെന്നറിയാമോ? കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ പണ്ട് കൃത്യമായ നാവിഗേഷനോ കോമ്പസോ ഇല്ലാതിരുന്നതുകൊണ്ട് കടൽ യാത്രകൾ വളരെ അപകടം പിടിച്ചതായിരുന്നു. രാത്രിയിലോ മോശം കാലാവസ്ഥയിലോ യാത്രകൾക്ക് തീരം കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടുമായിരുന്നു. ദിശ അറിയാതെ വലിയ പാറകളിലും മറ്റുമിടിച്ച് കപ്പലുകൾ തകരുകയും ആയിരക്കണക്കിന് യാത്രികർ മരിക്കുകയും ചെയ്യുക പതിവായി. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത് ഇങ്ങനെയാണ്. തീരത്തിനടുത്തുള്ള ഉയർന്ന കുന്നുകളിലോ ഗോപുരങ്ങളിലോ തീ കത്തിക്കുക. അങ്ങനെ ആ തീയുടെ പ്രകാശത്തിൽ നാവികർക്ക് തീരം കണ്ടെത്താനാകും. എന്നാൽ ആ വിദ്യ അത്ര കണ്ട് വിജയകരമായില്ല. കാരണം വിചാരിച്ച പോലെ തീരങ്ങളിൽ ഉയർന്ന കുന്നുകൾ കണ്ടെത്താനായില്ല. പിന്നീടാണ് അപകടകരമായ പാറകളിൽ നിന്ന് കപ്പലുകളെ അകറ്റി നിർത്താനും വെളിച്ചം നൽകാനും കടലിന്റെ നടുവിൽ ഗോപുരം നിർമ്മിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ലോകത്തിലെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് സ്ഥാപിക്കപ്പെടുന്നത്. പിന്നീട് കപ്പലുകൾക്ക് വഴി കാണാൻ ഇത് മതിയായിരുന്നു. അങ്ങനെ കടൽ മാർഗമുള്ള വാണിജ്യം ശക്തിപ്പെടുത്താൻ ഈ മാർഗം നല്ലതുപോലെ സഹായിച്ചു. പിന്നീട് വെളിച്ചം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ ഓയിൽ ലാമ്പുകളും ഗ്ലാസ് ലെൻസുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല പ്രദേശങ്ങളിലും കൃത്യമായ ലൈറ്റ് ഹൗസ് ഇല്ലാത്തതുകൊണ്ട് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. നമ്മൾ കേട്ടിട്ടുള്ള പല വലിയ കപ്പൽ അപകടങ്ങളും ഇത്തരത്തിൽ ദിശ തെറ്റിയും കൃത്യമായ സിഗ്നൽ കിട്ടാതെയും സംഭവിച്ചതാണ്. വടക്കൻ അറ്റ്ലാന്റിക്കിൽ, പ്രത്യേകിച്ച് വടക്കൻ ഫ്രാൻസിലെ ബ്രിട്ടണി തീരത്തിനടുത്തുള്ള ഭാഗം ധാരാളം പാറക്കെട്ടുകളുള്ള പ്രദേശമാണ്. അതിനാൽ ഇവിടെ ഒരുപാട് കപ്പൽ അപകടങ്ങൾ സംഭവിക്കാറുമുണ്ട്. മാത്രമല്ല അവിടുത്തെ കാലാവസ്ഥയും പലപ്പോഴും മോശമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി നാലിനുമിടയിൽ അവിടെ തകർന്നടിഞ്ഞത് മുപ്പത്തിയൊന്ന് കപ്പലുകളാണ്. ഇതിനുശേഷമാണ് ഫ്രഞ്ച് സർക്കാർ അവിടെ ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ജൂണിൽ എസ് എസ് ഡ്രമണ്ട് കാസിൽ എന്ന ആവിക്കപ്പൽ മുങ്ങി. ആ അപകടത്തിൽ ഏകദേശം ഇരുന്നൂറ്റൻപത് പേർ മരിച്ചു. ഇതിനുശേഷം ലാജുമന്റിൽ ഒരു വിളക്കുമാടം നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കടലിലെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ വിളക്കുമാടം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് നിർമ്മിക്കുക എളുപ്പമല്ലായിരുന്നു. വലിയ തിരമാലകളും കാറ്റും മോശം കാലാവസ്ഥയും വില്ലനായി. ലൈറ്റ് ഹൗസ് പണിയുന്നതിനിടയിലുണ്ടായ കൊടുങ്കാറ്റും ഇരുപത് മുതൽ മുപ്പത് മീറ്റർ വരെ ഉയരമുള്ള കൂറ്റൻ തിരമാലകളും ലൈറ്റ് ഹൗസിനെ തകർത്ത സംഭവമുണ്ടായി. നീണ്ട ഏഴു വർഷമെടുത്തു പണി പൂർത്തിയാക്കാൻ.
വെല്ലുവിളികളെ മറികടന്ന് ഏറെ പരിശ്രമത്തിനൊടുവിൽ ഭയപ്പെടുത്തുന്ന തിരമാലകൾക്ക് നടുവിൽ ഒരു ലൈറ്റ് ഹൗസ് ഉയർന്നു. എന്നാൽ ഇവിടെ ആദ്യം ജോലി ചെയ്ത ജീവനക്കാരൻ അഞ്ചു മാസം ജോലി ചെയ്ത ശേഷം ജോലി ഉപേക്ഷിച്ചു പോയി. താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. ലൈറ്റ് ഹൗസിന് നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുണ്ട്. പക്ഷേ ഇവിടെയുള്ള കൊടുങ്കാറ്റുകൾക്കും കൂറ്റൻ തിരമാലകൾക്കും ഇതിനെ മുഴുവനായി മൂടാൻ കഴിയും. അതിനാൽ തന്നെ ഏതു നിമിഷവും മരണം മുന്നിൽ കണ്ടാണ് ഇവിടെ ജോലി ചെയ്യേണ്ടത്. ആഴക്കടലിനാൽ ചുറ്റപ്പെട്ട് ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലങ്ങളിലൊന്നാണിത്. ഈ ഏകാന്തത തന്നെ അവിടെ ജോലിക്കെത്തുന്ന ആളെ ഭ്രാന്തനാക്കുമെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു ദിവസമെങ്കിലും ജോലി ചെയ്യാനെത്തുന്നവർ ഭയാനകമായ പല കഥകളും പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ കൂറ്റൻ തിരമാലകൾക്കിടയിൽ വാതിലാരോ മുട്ടുന്ന പോലത്തെ ശബ്ദവും കതക് തുറന്നാൽ ആരെയും കാണാറില്ല എന്നുമായിരുന്നു വിചിത്രമായ വെളിപ്പെടുത്തൽ. അദ്ദേഹത്തെ ആ ലൈറ്റ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ കാണാതാവുകയും മൃതദേഹം പോലും കിട്ടിയില്ല എന്നതുമാണ് സത്യം. ഇത്തരത്തിൽ വന്നവരൊക്കെയും ജീവനും കൊണ്ട് ഓടുകയാണ് ചെയ്തത്. കാൽപ്പെരുമാറ്റം, അടക്കം പറച്ചിലുകൾ വാതിലിൽ മുട്ടുമ്പോൾ തുടങ്ങി ഭയപ്പെടുത്തുന്ന പലതും അവിടെ നടന്നു. അവിടെ പാറകളിലും മറ്റും ഇടിച്ചു തകർന്ന കപ്പലുകളിലെ ആയിരക്കണക്കിന് ജീവനക്കാരുടെ പ്രേതങ്ങളാണ് ഇതെന്നായിരുന്നു വിശ്വാസം. ഈ ലൈറ്റ് ഹൗസ് ഇപ്പോഴും നിഗൂഢമായി തുടരുന്നു. ഒടുവിൽ ഭൂരിഭാഗം രാജ്യങ്ങളും ലൈറ്റ് ഹൗസ് ഓട്ടോമേറ്റഡ് ആക്കി. അതോടൊപ്പം ഇവിടവും ഓട്ടോമേറ്റഡ് ആക്കി. അതിനുശേഷം ഒരു കീപ്പറും അവിടെ ജോലി ചെയ്തിട്ടില്ല. എങ്കിലും ഈ ലൈറ്റ് ഹൗസും ഇവിടുത്തെ ജീവനക്കാരുടെ വെളിപ്പെടുത്തലും ഇന്നും നിഗൂഢമായി തുടരുന്നു. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.